നമസ്കാരം. ശരീരത്തിൽ ജീവൻ നിലനിർത്തുന്ന രാസപ്രവർത്തനം നിലയ്ക്കുന്നതോടെ ജീവൻ ഇല്ലാതെയാകുന്ന അവസ്ഥയാണ് മരണമെന്ന് ശാസ്ത്രം ലളിതമായി പറയുന്നത്. ശാസ്ത്രീയമായ വിശകലനം മരണത്തെ സങ്കീർണമായാണ് വിവരിക്കുന്നത്. കാലം പുരോഗമിക്കും തോറും അതിലേക്ക് കൂടുതൽ അറിവുകൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. സൂക്ഷ്മജീവികൾ മുതൽ നീലത്തിമിംഗലം വരെയുള്ള ജീവിവർഗങ്ങളിലും സസ്യലതാദികളിലും വ്യത്യസ്ത തരങ്ങളിൽ മരണം സംഭവിക്കുന്നു. മനുഷ്യനെ പോലെയുള്ള സങ്കീർണ ജീവികളിൽ കുറഞ്ഞത് നാല് പ്രധാന രീതിയിൽ മരണം സംഭവിക്കാം എന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനം സ്ഥിരമായി അവസാനിക്കുന്നതാണ് വൈദ്യശാസ്ത്രപരമായ മരണങ്ങളിൽ ഒന്ന്. ഹൃദയാഘാതം കാരണമുള്ള മരണം, ഹൃദയസ്തംഭനം സംഭവിക്കുമ്പോഴുള്ള മരണം, രോഗസംബന്ധമായ മരണം എന്നിങ്ങനെ പല രീതിയിൽ മരണം സംഭവിക്കാം. ചുരുക്കത്തിൽ ജനിച്ചാൽ ഒരിക്കൽ മരിക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ ഭൂമിയുടെ വടക്കേ അറ്റത്ത് ആരും മരിക്കാത്ത നഗരം എന്നറിയപ്പെടുന്ന ഒരിടമുണ്ട്. അതാണ് സ്വാൽബാർഡ്. അതാണ് സ്വാൽബാർഡ് ദ്വീപസമൂഹത്തിൽ ഉൾപ്പെടുന്ന മനോഹര നഗരമായ longyearbyen. norway യുടെ കീഴിലുള്ള ആർട്ടിക് സമുദ്രത്തിലെ ഒരു ദ്വീപസമൂഹമാണ് സ്വാൽബാർഡ്. സ്വാൽബാർഡ് ദ്വീപസമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് longyearbyen. ഇവിടം സന്ദർശിക്കുന്ന മൂന്നിൽ രണ്ട് വിനോദസഞ്ചാരികളും norway യിൽ നിന്നുള്ളവരായിരിക്കും. രണ്ടായിരത്തി ഏഴിൽ ടൂറിസത്തിൽ നിന്നും മാത്രമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശലക്ഷം ഡോളറാണ് ഈ നഗരത്തിന് ലഭിച്ചത്. കുറഞ്ഞ താപനിലയും പെർമാഫ്രോസ്റ്റും കാരണം longyearbyenൽ കഴിഞ്ഞ എഴുപത് വർഷത്തിലേറെയായി മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ അടക്കം ചെയ്യുന്നത് നിരോധിച്ചിരിക്കുകയാണ്. വേനൽക്കാലത്ത് പോലും ഇവിടുത്തെ മണ്ണിലുള്ള ഐസ് പാളി ഉരുകില്ല. ഐസിൽ ഇട്ടുവയ്ക്കുന്ന മത്സ്യം ഒരിക്കലും കേടാകില്ല എന്നതുപോലെ ഈ അവസ്ഥയിൽ ശവശരീരങ്ങൾക്ക് വിഘടനം സംഭവിക്കില്ല. ഇവിടെ മരിക്കുന്നവരുടെ ഭൗതിക ശരീരം പുറം നാടുകളിൽ അടക്കുന്ന രീതിയുമുണ്ട്. സ്വാൽബാർഡ് സെമിത്തേരിയിൽ നൂറ് വർഷത്തോളം പഴക്കമുള്ള ശരീരങ്ങളും ഒരു പോറലുമില്ലാതെ കിടക്കുന്നുണ്ട്. മരണം പോലെ തന്നെ ജനനത്തിനും പറ്റിയ ഇടമല്ല സ്വാൽബാർഡ്. പ്രസവ തീയതിക്ക് മൂന്നാഴ്ച മുൻപ് ഗർഭിണികൾ ഇവിടം വിടണമെന്നതാണ് നിർദ്ദേശം. പ്രസവത്തോടനുബന്ധിച്ച് എന്തെങ്കിലും സങ്കീർണതകളുണ്ടായാൽ കൈകാര്യം ചെയ്യാൻ വേണ്ട ഡോക്ടർമാരുടെ സേവനം ഇവിടെയില്ല. വളരെ കുറച്ചു മാത്രം താമസ സൗകര്യങ്ങളും മറ്റുമുള്ള പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ആറുമാസം മുൻപെങ്കിലും ഹോട്ടൽ മുറിയുടെ ലഭ്യത അടക്കം ഉറപ്പുവരുത്തണം. norway യിൽ നിന്ന് വിമാനത്തിലോ കപ്പലിലോ സ്വാൽബാർഡിലെത്താം. അൻപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി ഒരുന്നൂറോളം പേരാണ് സ്വാൽബാർഡിലെ താമസക്കാർ. ഇതിൽ കൂടുതലും നോർവേക്കാരാണ്. സ്വീഡൻ, റഷ്യൻ, തായ് വംശജരും നിരവധിയുണ്ട്.
പൂച്ചകൾക്കും സ്വാൽബാർഡിൽ പ്രവേശനമില്ല. ഇവിടെയുള്ള പക്ഷികളിൽ പലതിനെയും വളരെ എളുപ്പം പൂച്ചകൾ പിടികൂടി സാപ്പിട്ട് കളയും. അങ്ങനെയാണ് സ്വാൽബാർഡുകാർ പൂച്ച വേണ്ട പക്ഷി മതിയെന്ന് തീരുമാനിച്ചത്. പല യാത്രികർക്കും ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് തണുപ്പേറിയ കാലാവസ്ഥയാണ്. മെയ് മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന ചൂടുകാലത്ത് ജൂലൈ ആണ് ഏറ്റവും ചൂടുള്ള മാസം. അപ്പോൾ ഊഷ്മാവ് പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. ഇക്കാലത്ത് പാതിരാത്രിയിലും സൂര്യനെ കാണാൻ സാധിക്കും. ഹൈക്കിങ്ങിനും കയാക്കിങ്ങിനും പറ്റിയ സമയമാണിത്. കാര്യമായ മഞ്ഞില്ലാത്തതിനാൽ മഞ്ഞിലോടുന്ന വണ്ടികളിൽ പോകാനാകുമെന്ന് ഈ സമയത്ത് പ്രതീക്ഷ വേണ്ട. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ നീളുന്ന കൊടും തണുപ്പ് കാലത്ത് ഇരുണ്ടും തണുത്തുമിരിക്കും സ്വാൽബാർഡ്. പല ദിവസങ്ങളിലും സൂര്യവെളിച്ചം കണി കാണാൻ കൂടി കിട്ടില്ല. പകലും രാത്രിയും ഇരുട്ട് തന്നെ. എന്നാൽ മറ്റൊന്നുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എപ്പോൾ വേണമെങ്കിലും നോർത്തേൺ ലൈറ്റ്സ് ആകാശത്ത് പ്രത്യക്ഷപ്പെടാം. മാർച്ച് മുതൽ മെയ് പകുതി വരെ നീളുന്നു ഇവിടുത്തെ വസന്തകാലം. സഞ്ചാരികൾക്ക് പോകാൻ കാലാവസ്ഥ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. മനുഷ്യരെക്കാൾ ധ്രുവക്കരടികൾ പാർക്കുന്ന ഇടം, ഗ്ലേസിയറുകൾ നിറഞ്ഞ നോർത്തേൺ ലൈറ്റ്സ് കാണാനാകുന്ന പ്രദേശം, അതാണ് സ്വാൽബാർഡ്. ഒറ്റ നോട്ടത്തിൽ തരിശുഭൂമി പോലെ തോന്നുമെങ്കിലും റെയിൻഡിയറുകളുടെയും കടൽ പശുക്കളുടെയും ധ്രുവക്കരടികളുടെയും എല്ലാം വീടാണിത്. മഞ്ഞിനെ പേടിക്കാതെ പുറത്തിറങ്ങുവാൻ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് അനന്ത സാധ്യതകളാണ് സ്വാൽബാർഡിലുള്ളത്. ഉത്തരധ്രുവത്തോട് ചേർന്ന് കിടക്കുന്ന സ്വാൽബാർഡാണ് ഭൂമിയുടെ ഏറ്റവും വടക്കേയറ്റത്തെ മനുഷ്യവാസമായ സ്ഥലം. നാട്ടുകാർ കയാക്കും തോക്കുകളും ടെന്റും വേട്ടനായ്ക്കളുമായി ദിവസങ്ങളോളം വേട്ടയാടാനെത്തുന്ന പ്രദേശമാണിത്. ഇവിടുത്തെ സഞ്ചാരികൾക്ക് പലതരം വിനോദ സാധ്യതകളുമുണ്ട്. മഞ്ഞുമല കയറുവാനും ബോട്ടിൽ ചുറ്റാനും പോകാം. കയാക്കിംഗ് നടത്താം. അല്പം കൂടി സാഹസികരായവർക്ക് ഒരു ദിവസത്തിലേറെ നീളുന്ന മഞ്ഞുവണ്ടി യാത്രകളും ഹെൽസികൾ വലിച്ചുകൊണ്ടു പോകുന്ന സ്ലെഡുകളിലെ യാത്രകളും പരീക്ഷിക്കാം. സമയവും പണവും ആവശ്യത്തിനുണ്ടെങ്കിൽ ധ്രുവക്കരടികളെ തിരഞ്ഞു പോകുന്ന ദിവസങ്ങൾ നീളുന്ന ക്രൂസ് യാത്രകളും തിരഞ്ഞെടുക്കാം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build.